ഹായ് കൂട്ടുകാരെ, ഏവർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, അടുക്കളയുടെ സ്റ്റോർ റൂമിൽ രാത്രി പമ്മി പമ്മി ഒരു വിരുദ്ധൻ വന്നിട്ട് സാധനങ്ങൾ കരണ്ട് കൊണ്ട് പോകാറില്ലേ? ഇന്ന് നമുക്ക് ആ വിരുദ്ധന്റെ കഥ തന്നെ കേൾക്കാം. ഈ കഥയുടെ പേരാണ് എലിവാല് പുലിവാല്. ഇത് എഴുതിയിരിക്കുന്നത് Dr. K. ശ്രീകുമാറാണ്. അമ്മയെ കാത്ത് മാളത്തിലിരുന്ന കുഞ്ഞെലി പലരുടെയും വാലുകൾ കാണുന്നു. പൂച്ചയുടേത്, പിന്നെ കടുവയുടേത്, ആൺമയിലിന്റേത്, അങ്ങനെ ഒത്തിരി പേരുടെ വാലുകൾ കണ്ടു. അതിനുശേഷം വാലില്ലാത്ത രണ്ട് ചുള്ളി കമ്പ് പോലുള്ള കാലുകൾ. ഒരു ജീവിയല്ല, മൃഗമല്ല, പക്ഷിയല്ല, പിന്നെ ആരാന്നോ? നമ്മൾ മനുഷ്യർ തന്നെ. അതിനുശേഷം ചാര നിറമുള്ള ഒരു വാൽ മാളത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ വാൽ കാണേണ്ട താമസം ഒരു അമ്മ മണം ആ മാളത്തിലാകെ നിറഞ്ഞു നിന്നു. കുഞ്ഞലി ആ ഒരു വാലിൽ കൈനീട്ടി തൊട്ടു. എലിയമ്മേ, പൊന്നമ്മേ, ഒന്ന് വാ അമ്മേ, ഞാനിവിടെ എത്ര നേരമായി കാത്തിരിക്കുന്നു, കുഞ്ഞലി പറഞ്ഞു. എലിയമ്മ വേഗം ഓടിക്കയറി തന്റെ കുഞ്ഞെലിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? നിങ്ങൾക്കും അമ്മയെ കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹം വരാറില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത കഥയിൽ കേൾക്കാം. Bye bye.